നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴമാറ്റം വീഡിയോ ആണ്. ഒരുപാട് പ്രേക്ഷകർ, നമ്മുടെ സ്ഥിരം ഫോളോവേഴ്സ് എല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വീഡിയോ. ഒരുപാട് വിദ്വാൻമാർ, പാരമ്പര്യവാദികളെല്ലാം ഒരുപാട് വീഡിയോകളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പം നിങ്ങളൊരു ജ്യോതിഷ വിശ്വാസി ആണെങ്കിലും അല്ലെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ വ്യാഴമാറ്റം പറയുന്നത് കൃ കൃത്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന തടസ്സ കാരണങ്ങളും അതേപോലെ തന്നെ ഇനി ഉണ്ടാകാൻ പോകുന്ന ഗുണകാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടി K V Subhash Thanthri Pranavam the astrology channel രണ്ട് യൂട്യൂബ് ചാനലുകൾ പോകുന്നുണ്ട്. അതുകൂടാതെ ഒരുമാതിരി പത്ത് പന്ത്രണ്ട് ടി വി ചാനലുകളിലെല്ലാം നമ്മുടെ പ്രോഗ്രാം രാവിലെ വൈകിട്ടായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജീവിതം അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ, ഇത്രയും കാലമായിട്ട് ദരിദ്രം പിടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ അതിനുള്ള സൊല്യൂഷനാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്നാണ്. ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസങ്ങളോ ഒന്നുമില്ലാതെ ഏതൊരു മനുഷ്യർക്കും നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്രം. അതുകൂടാതെ എട്ട് ഗണപതിമാർ: മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി, ഇങ്ങനെ എട്ട് ഗണപതിമാർ. അതുകൂടാതെ ദുർഗാദേവി, മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, ശനീശ്വരന് സമ്പൂർണ്ണ പൂജകളുള്ള കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രം, ഉഗ്രഭദ്രകാളി, പൊന്നു പതിനെട്ടാമ്പടിയും ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയും, അതുകൂടാതെ മുരുകൻ സദാ ആണ്ടിയായിരിക്കുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം, സ്വയംഭുവായ ആഞ്ജനേയ സ്വാമി, പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം. അതുകൂടാതെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരുനാഗയക്ഷിയമ്മ, ഇതുകൂടാതെ യക്ഷി, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഘണ്ടാകർണസ്വാമി, ഇങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലിരുന്നോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കണ്ടുവരുന്ന ആളുകളാണ് തീർച്ചയായിട്ടും ഒരുപാട് എൻ്റെ പഴയ വീഡിയോകളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. വ്യാഴമാറ്റം പറഞ്ഞ സമയങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നമ്മളിവിടെ ഒരുപാട് പേര് ഇവിടെ വന്ന് രക്ഷപ്പെട്ട ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ ഇവിടെ നിന്ന് ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിച്ചാൽ അതിന് ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. നൂറ് രൂപയാണ്. നിങ്ങൾക്ക് കൊറിയർ ചെയ്യുമ്പോൾ നൂറ്റൻപത് രൂപ. അത് ധരിച്ച് അതിൻ്റെ ഇടയിൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ അയച്ച് ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിന് പഥ്യമുണ്ട്. അതായത് പകൽ സമയങ്ങളിൽ ഏലസ് ധരിക്കുന്ന സമയത്ത് നോൺ വെജ് കഴിക്കരുത്. രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. മരണ വീട് ജനനോട് മുമ്പ് ഏലസ് ധരിക്കരുത്. പിന്നെ എല്ലാ മാസത്തിലും ഇവിടെ തന്നെ ചെയ്യണം വഴിപാട്. ഏഴ് ദിവസം ഗണപതിക്ക് നാരങ്ങമാല ചാർത്തുകയും നൂറ്റെട്ട് ganapathy homam, അങ്ങനെ ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ അങ്ങനെ ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ നിങ്ങൾക്ക് ജീവിതം കരുപ്പിടിപ്പിക്കാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കുക. അൻപത്താറായിരം രൂപയാണ്. ഈ അൻപത്താറായിരം എന്ന് പറഞ്ഞാൽ സ്പീഡായിട്ട് കിട്ടുമ്പോൾ അറുപത്താറ് എഴുപത്താറൊക്കെ വരുന്നുണ്ട്.
അത് നമുക്ക് പൈസ ഉള്ളവർക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം വിദേശത്ത് നിന്ന് വന്നവർക്ക് പെട്ടെന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ പറയുന്ന നാല് കാര്യം: ഒന്ന് ധർമ്മദേവതാ പ്രീതി, മറ്റൊന്ന് പിതൃപ്രീതി. ഈ പിതൃപ്രീതി എന്ന് പറയുന്നത് കാരണവന്മാരെ കൊണ്ട് ആവാഹിച്ചിരുത്തലല്ല, നമുക്ക് ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തമായിട്ട് ഇവിടെ ബലി ചെയ്തു തരും. മൂവായിരം രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. ആ ബലി ഇട്ട് കഴിഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഞാനീ പറയുന്ന കാര്യം ശരിയാണോ നിങ്ങൾക്ക് തിരിച്ചറിയാം. പിന്നെ വീടിൻ്റെ വാസ്തു അത് ഇവിടെ നിന്ന് തന്നെ ഒന്ന് നോക്കുന്ന നിർബന്ധമാണ്. കാരണം വിതുക്കിൽ വെച്ചാലോ വടക്ക് പടിഞ്ഞാറ് അടുക്കള വെച്ചാലോ തെക്കിഴക്ക് അടുക്കള വെച്ചാലോ തെക്ക് പടിഞ്ഞാറ് അടുക്കള വെച്ചാലോ ഒരാളും ജീവിതത്തിൽ രക്ഷപ്പെടില്ല. വടക്കിഴക്ക് അടുക്കള നിർബന്ധമായിട്ട് വേണം. അപ്പോൾ നാല് കാര്യം. പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ചാലേ. അപ്പോൾ ഈ ബാധാദോഷങ്ങൾ ആവാഹിച്ച് കഴിയുമ്പോൾ നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് കഴിയുമ്പോൾ മാറിയിട്ടുണ്ടാകും. അതുകൂടാതെ ഭക്ഷണം കഴിക്കുമ്പോൾ മുടി കിട്ടുക, പ്രാണി കിട്ടുക, കല്ലുണ്ടാവുക, യാത്ര ചെയ്യുമ്പോൾ നടന്നു പോകുമ്പോൾ കണ്ണിൽ പുളിനീച്ച് ഒഴുകുക, ഇതെല്ലാം ചാത്തൻ എന്ന് പറയുന്ന ബാധാദോഷത്തിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ സ്വപ്നത്തിൽ മലമൂത്ര വിസർജനങ്ങൾ സ്വപ്നം കാണുക, അതേപോലെ പൈസ സ്വർണ്ണമൊക്കെ കളവ് പോവുക എന്ന അനുഭവം ഉണ്ടാവുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവമാണ്. പിന്നെ നമുക്ക് കൂടുതൽ സമയം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, കൂടുതൽ നേരം കിടന്നുറങ്ങുക, ഉറക്കമില്ലാതിരിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരിക, സന്ധ്യാസമയങ്ങളിൽ മുട്ടനാടിൻ്റെ മണം വരിക, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന ബാധാദോഷത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ബാധാദോഷ ലക്ഷണമൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ആവാഹന പൂജ കഴിയുന്ന നിമിഷം മുതൽ ഇതെല്ലാം മാറിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് തെളിയിക്കാൻ സാധിക്കും? ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാരെയും അതേപോലെ മണ്ടശിരോമണിയായിരിക്കുന്ന ഒരുപാട് യുക്തിവാദികളൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം യുക്തിവാദി എന്ന് പറഞ്ഞാൽ തെളിയിക്കണം. അപ്പം ഞാൻ നിങ്ങൾക്കൊരു കുറി പോലും വരയ്ക്കാതിരുന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഇവിടെ തെളിയിക്കാൻ പറ്റുന്ന എന്ത് മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ജീവിതം അന്വേഷിച്ച് വരുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന വ്യാഴമാറ്റം വീഡിയോ ശ്രദ്ധിക്കുക. അതേപോലെ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ നിങ്ങളെ വേട്ടയാടുന്നു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ തിരിച്ചറിവാണ് ഏറ്റവും വലുത്. അല്ലാതെ ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല, അസുഖം വന്ന് ആശുപത്രി പോകണമെന്ന് പറയുമ്പോൾ അസുഖങ്ങൾ പതിനെട്ട് വിധമുണ്ട് മാരകരോഗങ്ങൾ. അതിൽ ആറ് വിധം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുള്ളൂ, ആറ് വിധം പൂജയിലൂടെ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ, ആറ് വിധം ഈ രോഗി പിന്നീടുള്ള കാലഘട്ടം ചികിത്സയോടൊപ്പം പൂജയുമായിട്ട് തന്നെ ജീവിക്കണം. അങ്ങനെയാണ് പ്രകൃതിയുടെ നിയമം. അപ്പോൾ അതൊക്കെ ഞാനിവിടെ ഒരുപാട് പേർക്ക് മെൻ്റലൊക്കെ മാറ്റിയിട്ട് ഒരുപാട് പേര് അനുഭവ സാക്ഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ത്വക്ക് രോഗങ്ങൾ മാറിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്ന അവസ്ഥ ഒടി വെട്ടി ഒഴിയുമ്പോൾ തന്നെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമുക്കിവിടെ തെളിയിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ വേണമെന്നൊരു ധൈര്യമായിട്ട് വരാം. ഇവിടെ ആവാഹന പൂജ നടക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കൊന്ന് പരിശോധിക്കാം ശരിയാണോ തെറ്റാണോ. കാരണം ക്ഷേത്ര സങ്കേതത്തിൽ തന്നെയാണ് ഇവിടെ ആവാഹന പൂജ നടക്കുന്നത്. ഒളിയും മറയൊന്നുമില്ല, ആരെയും പറ്റിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇഷ്ടം പോലെ ഫോളോവേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ടെലഗ്രാമിൽ പ്രണവം ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അതേപോലെ തന്നെ നിങ്ങളും ജ്യോതിഷം പഠിച്ചെടുത്ത് ഈ പറയുന്ന കഴിവൊക്കെ ഉപയോഗിച്ച് ഏതൊരാളെയും രക്ഷപ്പെടുത്താൻ സാധിക്കും. അതിനുവേണ്ടി ഉടൻ അടുത്ത ബാച്ച് ജ്യോതിഷ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ശിക്ഷണങ്ങൾ ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതെല്ലാം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം എന്ന പേരിലാണ്. അല്ലാതെ മുമ്പൊക്കെ ഞാൻ നല്ലൊരു ആസ്ട്രോളജറെ കാണാൻ പറയും, അപ്പോൾ നിങ്ങൾ പോയിട്ട് പേരും പെരുമയുള്ള ഈ അടയാളങ്ങളൊക്കെ ഉള്ള ആളുകളുടെ വാലും നൂലുള്ള ആളുകളുടെ പിന്നാലെ പോയി അങ്ങനെ പറ്റിക്കപ്പെടും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഏകദേശം എനിക്കൊരു ഇരുന്നൂറോളം ശിക്ഷണങ്ങളുണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട്. അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട്, കേരളത്തിലെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ, അതുകൂടാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്തൊരു സംഘടനയാണ്. എല്ലാവരെയും പരസ്പരം സഹായിക്കുക എന്നതാണ് സംഘടനയുടെ ഉദ്ദേശം. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന ആളുകൾ ധൈര്യമായിട്ട് ആ സംഘടനയിൽ ചേരുക.
സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യ വിശേഷമായിട്ട് കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് തീർത്ഥാടന യാത്രകൾ വരുന്നുണ്ട് എല്ലാ ജില്ലകളിൽ നിന്നും. ബസ് കാശിനുള്ള പൈസ വഴിപാടായി ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തിരികെ കിട്ടുന്ന അത്യപൂർവ ക്ഷേത്ര സങ്കേതമാണ്. അപ്പോൾ ഏതൊരാളും ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയവരാണെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് കഴിവുണ്ട് എത്താൻ പറ്റുന്നില്ല എന്ന് തോന്നലുള്ളവരാണ്, തീർച്ചയായിട്ടും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് അറിയുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടുന്ന് എഴുതി നൽകും. അപ്പോൾ വേണമെന്നുള്ളത് നിങ്ങൾ എത്ര പാരമ്പര്യവാദികളുടെ നിന്നുള്ള ജാതകം എഴുതി വാങ്ങിയ ആളാണെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ നിന്നുള്ള ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന ജ്യോതിഷം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മളിവിടെ വ്യാഴമാറ്റം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ടാണ്. അപ്പോൾ അന്ന് മുതൽ ഇന്നേ വരേക്കും കൊല്ലവർഷത്തിൽ ആദ്യ കാലങ്ങളിലെല്ലാം കൊല്ലവർഷം ഏകീകരിക്കുന്നതിന് മുമ്പ് ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കണക്കാക്കിയാണ്. ആറ് മണിക്കൂർ കൂട്ടിയിട്ടില്ല, മുന്നൂറ്റി അറുപത്തഞ്ച് കാലം എന്നുള്ള കാല് വിട്ട് കളഞ്ഞാണ് മുന്നോട്ട് പോയിക്കൊണ്ടത്. അതുകൊണ്ടാണ് മറ്റുള്ള പാരമ്പര്യവാദികൾ നമ്മൾ തമ്മിൽ കുറച്ച് വ്യത്യാസം വരുന്നത്. അപ്പോൾ നമുക്ക് ആ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ആറ് മണിക്കൂർ ഗുണിച്ച് കഴിയുമ്പോൾ ഏകദേശം പത്തര പതിനൊന്ന് മാസം കൂടുതൽ കിട്ടും. അപ്പോൾ ഒരു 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 വർഷമായിട്ട് അതിനെ കണക്കാക്കി ഒരു രാശി നമ്മളതിനെ വ്യാഴത്തിന് പിന്നോട്ടിറക്കിയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ മേടത്തിൽ നിൽക്കുന്ന വ്യാഴം യഥാർത്ഥത്തിൽ മീനത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വരുന്ന മെയ് ഒന്നാം തീയതി, മേടം പതിനെട്ടാം തീയതി ബുധനാഴ്ച വ്യാഴം ഏകദേശം ഒരു മണി അഞ്ച് മിനിറ്റോടുകൂടി മേടൻ രാശിയിൽ നിന്നും എടവൻ രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ കണക്കനുസരിച്ച് ഒരു രാശി പിന്നോട്ടിറക്കി ചിന്തിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞു, കൊല്ലവർഷം ഏകീകരിച്ച ആറ് മണിക്കൂർ കൂട്ടാതെ പോയ വ്യത്യാസം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, നിങ്ങളുടെ ജീവിതത്തിൽ പറയുന്ന വ്യാഴമാറ്റവും കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ജാതക പ്രകാരം, നമ്മുടെ ജ്യോതിഷ പ്രകാരം, ആചാര്യ സംവാദമാണ് ഇവിടുത്തെ ജ്യോതിഷ രീതി. ആ രീതി പ്രകാരം നമ്മൾക്ക് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ലഗ്നം കൊണ്ടാണ് ചിന്തിക്കുന്നത് ഒരു ജാതകത്തിൽ. അപ്പോൾ ലഗ്നം എന്ന് പറയുമ്പോൾ ആ ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ, ശനിയുടെ, ഗുളികൻ്റെ മൂന്നിൽ രണ്ട് ബന്ധം വന്നാൽ മാത്രമേ നമ്മളൊക്കെ അവിടെ അംഗീകരിക്കാൻ പറ്റുകയുള്ളൂ. മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയാണ് നക്ഷത്രം വരുന്നത്. ഈ പറയാൻ പോണ നക്ഷത്രം വരുന്നത്. നാൽപ്പത്തെട്ടിന് മുകളിലുള്ളവർക്ക് കാൽചിന്തനം എന്ന് പറയുന്ന മേടച്ചിങ്ങ ധനു എന്ന രീതിയിലേക്ക് വഴിമാറും. അപ്പോൾ അതെല്ലാം പാരമ്പര്യവാദികൾ നമ്മളായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ജീവിതം അന്വേഷിച്ച് വരുന്ന ആളുകളാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ പറയുന്ന സൊല്യൂഷനൊക്കെ ചെയ്ത് എത്ര കഠിനമായ കാലഘട്ടമാണെങ്കിൽ നമുക്ക് തിരിച്ച് കയറാൻ പറ്റും. പിന്നെ എൻ്റെ അടുത്ത് ഈ ക്ഷേത്രത്തിൽ ഇവിടെ നാറാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു കൊല്ലം മുമ്പ് ഈ ക്ഷേത്രത്തിൽ വന്ന ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒന്നര കോടി രൂപ മോദിജിയുടെ ലോൺ കിട്ടി, ബോട്ട് വാങ്ങി, ഇപ്പോൾ കടം കയറി മുടിഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ അന്ന് വന്ന് കണ്ട് പ്രാർത്ഥിച്ചുമായിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നില്ലല്ലോ, അന്നേ വന്ന് ഈ ആവാഹന പൂജയൊക്കെ ചെയ്തിട്ട് വലിയൊരു പ്രൊജക്റ്റ് അല്ലായിരുന്നോ ചെയ്തിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നില്ലെന്ന് വെച്ചപ്പോൾ പറ്റിപ്പോയി, അബദ്ധമായെന്ന്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കള്ള ജ്യോത്സ്യന്മാരൊന്ന് കമൻ്റ് ഉണ്ട്, പാരമ്പര്യവാദികൾ നമ്മളെതിർക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു മരിച്ചുപോയ മനുഷ്യ ദൈവത്തിൻ്റെ ആളുകളൊക്കെ വന്ന് കമൻ്റ് ഇടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതം അന്വേഷിച്ച് വരുന്നവരാണ്, ശ്രദ്ധിക്കണം. എനിക്കിവിടെ ജാതി മതമൊന്നുമില്ല, അങ്ങനെ എല്ലാ മനുഷ്യരും തുല്യരാണ്. അല്ലാതെ ഈ കാണുന്ന അടയാളങ്ങളൊന്നും നമ്മൾ ബഹുമാനിക്കുന്നില്ല. ഇവിടെ വന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഒരുപാട് അനുഭവസാക്ഷി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യം പറയുന്നത് അശ്വതി മുതലാണ്. അശ്വതി ഭരണി കാർത്തിക ചേർന്ന മേടൻ രാശി കൂറുകാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ഇത്രയും കാലം വളരെ ദുരിതമായിരുന്നു. ആ ദുരിതത്തിൽ നിന്നൊരു മോചനമാണ് അവർക്ക് വ്യാഴമാറ്റം. അപ്പോൾ അത് തന്നെ ഒന്ന് മനസ്സിലാക്കുക. അതായത് വ്യാഴം മാറുമ്പോൾ ഗുണം ഉണ്ടാകുന്ന ആളുകൾക്കെല്ലാം പതിനാറ് ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമേ ഗുണം ഫുൾ ഫുള്ളായിട്ട് വരുള്ളൂ. അതുവരെ ബുദ്ധിമുട്ടുണ്ടാകും. അതേസമയത്ത് ദോഷം സംഭവിക്കുന്നവർക്ക് ഉച്ചയ്ക്ക് ഒരു മണി അഞ്ച് മിനിറ്റ് ആവുന്ന സമയം തന്നെ ഈ ദോഷമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതാണ് വ്യാഴമാറ്റം വീഡിയോ. അപ്പോൾ ഈ വ്യാഴമാറ്റം വീഡിയോ കണ്ടറിയുന്നവരാണ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പിന്നീട് വന്ന് പരിഹാര പൂജയൊക്കെ ചെയ്ത് ജീവിതം രക്ഷപ്പെട്ടു പോകുന്നത്. അങ്ങനെ അവരടുത്ത ആളുകളെ കണക്ട് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ കൃത്യമായ ജ്യോതിഷം അന്വേഷിക്കുന്ന ആളാണെങ്കിൽ ഇവിടെ പറയുന്ന പോലെ വേറൊരാളും പറയില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെയും നമ്മുടെ രീതികളൊന്ന് മനസ്സിലാക്കുക. എനിക്കിവിടെ ആളുകളെ സൂചിപ്പിച്ച് പറയുന്നൊരു രീതിയൊന്നുമില്ല ഉള്ളത്, ഉള്ള പോലെ തന്നെ പറയും. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതമാണ്, സമയമാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. ആ ഒരു കാര്യം കൂടി അറിയുക. അശ്വതി ഭരണി കാത്തുകാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലത്തെ ദോഷമൊക്കെ മാറി അവർക്ക് ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതാണ്. അവരുടെ ജീവിതത്തിൽ മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കും മേടൻ ലഗ്നമായി വരുന്നവർക്കുമാണ് അത് ബാധിക്കുന്നത്. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല്, രോഹിണി മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വ്യാഴം ലഗ്നത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കണക്കനുസരിച്ച് രാശി പിന്നോട്ട് ഒതുക്കുമ്പോൾ പന്ത്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാലം നല്ല സമയമായിരുന്നു ഇവർക്ക്, കല്യാണം നടക്കാനൊക്കെ പറ്റിയ കാലമായിരുന്നു. അപ്പോൾ ഇതൊന്നും പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ബാധാദോഷ ലക്ഷണം കൊണ്ട് തടസ്സം വന്നു പോയതാണ്. അപ്പോൾ ഇനി ഒരു വർഷത്തേക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ലഗ്നത്തിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടിലാണ് വരുന്നത്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ സർവനാശ സ്ഥാനമാണ്. അപ്പോൾ ആ വ്യാഴം മാറുന്ന നിമിഷം മുതൽ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആദ്യം അറിയേണ്ടത് എന്താ? അർജുൻ്റെ പത്ത് മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ഞാൻ ഇതിൻ്റെ അവസാനം പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ ഈ ദോഷം പറയുന്ന എല്ലാ നാളുകൾക്കും പ്രതിവിധിയുണ്ട്. പ്രണവമലയിലൂടെ ഇരുപത്തേഴ് ദേവതകളുടെ അടുത്തും വഴിപാട് ചെയ്ത് പ്രതിവിധിയിലേക്ക് എത്താം. അപ്പോൾ ലാസ്റ്റായിട്ട് പറയാം. അപ്പോൾ ഈ പറയുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വളരെ മോശമായ ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. മകയിരം രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരകാലം. അവർക്ക് ഇത്രയും കാലം പതിനൊന്നിലായിരുന്നു വ്യാഴം, മേടത്തിൽ നിന്നിപ്പം മിഥുനൻ രാശിയിലുള്ള ഈ നക്ഷത്രക്കാർക്ക്. പക്ഷേ വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു രാശി പിന്നോട്ട് പതിനൊന്നിലാണ്. അപ്പോൾ സർവാഭീഷ്ട കാരകത്വം വഹിച്ചുകൊണ്ട് വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കാം? ഭൂമി ലഭിക്കും, വീട് ലഭിക്കും, വിവാഹം നടക്കും, വിദേശ ജോലി ലഭിക്കും, ഗവൺമെൻറ് ജോലി ലഭിക്കും. എല്ലാത്തിനും പറ്റിയ കാലഘട്ടമായിട്ടാണ് മിഥുനൻ രാശിയിലുള്ള മകീരം രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരമായിട്ട് സമ്പാദിക്കാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം, മടിച്ചു നിൽക്കരുത്.
അടുത്തായിട്ട് പറയുന്നത് കർക്കിടകൻ രാശിയുള്ള പുണർതം കാല് പൂയം ആയില്യം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം പത്തിൽ നിന്നിരുന്ന വ്യാഴം പതിനൊന്നിലേക്ക് വരുന്നു. അപ്പോൾ നമ്മുടെ കണക്കനുസരിച്ച് ഒരു രാശി പിന്നോട്ട് വരും പത്തിൽ. ഇപ്പോഴാണ് പത്തിൽ, ഇത്രയും കാലം ഒൻപതിൽ ഭാഗ്യസ്ഥാനത്തായിരുന്നു. അപ്പോൾ നിങ്ങളോട് പാരമ്പര്യക്കാർ പറയും കർമ്മദോഷമാണ്, ചെയ്യരുത്, അത് ഇത്. പതിനൊന്നിൽ വരാൻ പോകുന്നത് രക്ഷപ്പെടും. പക്ഷേ രക്ഷപ്പെടാൻ പോകുന്നില്ല. പതിനൊന്നിൽ വരുമ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ പത്തിലാണ് വരുന്നത്. പത്തിൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? തൊഴിലിനെല്ലാം ബ്ലോക്ക് വരും. അതായത് നിങ്ങളുടെ ജീവിതവാഹനം ഇത്രയും കാലം ഒരു എൺപത് തൊണ്ണൂറ് സ്പീഡിൽ പോയിക്കൊണ്ടിരുന്നു, അത് നേരെ ഒരു മുപ്പതിലേക്കൊക്കെ അങ്ങ് താഴും. അത്രയും വ്യത്യാസം വരും. ഇല്ലാത്ത ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വരും. അതിനൊക്കെ അതിജീവിക്കാനുള്ള വഴിപാടുകൾ ഏറ്റവും അവസാനം ഞാൻ പറയുന്നതായിരിക്കും. അടുത്ത് പറയുന്നത് ചിങ്ങൻ രാശിയുള്ള മകം പൂരം ഉത്രം കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവർക്ക് വ്യാഴം പത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ പാരമ്പര്യവാദികൾ പറയും വളരെ മോശമാണ്, ഒരു കൊല്ലം മോശം എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ ഒൻപതിലാണ്. അപ്പോൾ ഇത്രയും കാലം എന്തായിരുന്നു? ഇത്രയും കാലം ഒൻപതിൽ നിന്നിപ്പോൾ എട്ടിൻ്റെ ഫലമായിരുന്നു. എട്ടിൽ വ്യാഴം പൊട്ടിത്തെറിച്ച് വല്ലാത്തൊരവസ്ഥയിൽ പോയ അവർക്കെല്ലാം പതിനാറ് ദിവസം കൊണ്ട് കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ ചിങ്ങൻ രാശിയുള്ള മകം പൂരം ഉത്രം കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് പത്തിലേക്ക് വരുന്ന വ്യാഴം ഒരു രാശി പിന്നോട്ടിറക്കുമ്പോൾ ഒൻപതിൻ്റെ ഫലമാണ്. ഗംഭീരമായ വ്യാഴമാറ്റമാണ് അവരെ കാത്തിരിക്കുന്നത്. അടുത്ത് പറയുന്നത് കന്നി രാശിയുള്ള ഉത്തരം മുക്കാല് അത്തം ചിത്തിര ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം വ്യാഴം എട്ടിലായിരുന്നു. അപ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ ഏഴിലായിരുന്നു, നിവൃത്തി സ്ഥാനത്തായിരുന്നു. വളരെ ഗംഭീരമായ സമയമായിരുന്നു. പക്ഷേ പാരമ്പര്യവാദികൾ നിങ്ങളോട് മോശമെന്ന് പറയും. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഒൻപതിലേക്കാണ് വരുന്നത്. ഒൻപതിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ എട്ടിലേക്ക് വരുന്നു. അപ്പോൾ എട്ടിൽ വ്യാഴം പൊട്ടിത്തെറിക്കും. എന്ത് സംഭവിക്കും? വ്യാഴം മാറുന്ന നിമിഷം മുതൽ ഇല്ലാത്ത ടെൻഷനും പുകിലും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടൊന്നും നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കിവിടെ പരിഹാരങ്ങൾ ഏറ്റവും അവസാനം പറയുന്നതായിരിക്കും. അടുത്ത് നമുക്ക് പറയുന്നത് തുലാൻ രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കാണ്. അവർക്ക് വ്യാഴം ഇത്രയും കാലം ഏഴിലായിരുന്നു. അപ്പോൾ ഏഴിലെന്ന് പറയുമ്പോൾ പാരമ്പര്യവാദികൾ നല്ലതെന്ന് പറഞ്ഞാലും നമുക്കിവിടെ രീതി അനുസരിച്ച് ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ ആറിലായിരുന്നു. ആറിൽ വ്യാഴം അലറിക്കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് എട്ടിലേക്കാണ് വരുന്നത്. എട്ടിൽ വരുമ്പോൾ പാരമ്പര്യവാദികൾ പറയും വളരെ മോശമാണ്, മരണം സംഭവിക്കുക അതെന്ന് പറയുന്നത് നിങ്ങളൊന്നും പേടിക്കണ്ട. കാരണം എട്ടിൽ വരുന്ന വ്യാഴത്തെ ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ ഏഴിലാണ്, ഇപ്പോഴാണ് വരുന്നത് ഏഴിൽ. നിവൃത്തി സ്ഥാനത്ത് വരുമ്പോൾ ഗംഭീര മാറ്റമാണ്. ഇത്രയും കാലം മുപ്പതിൽ പോയിരുന്ന ജീവിതവാഹനം നൂറ് നൂറിലേക്ക് കുതിച്ചു പായാൻ പോവുകയാണ്. അപ്പോൾ വിവാഹം നടക്കും, ഭൂമി ലഭിക്കും, വാഹനം വാങ്ങും, വിദേശ ജോലി, സ്വദേശ ജോലി, നമുക്ക് നല്ല വരുമാനത്തിലേക്ക് എത്താൻ പറ്റിയ കാലഘട്ടമാണ് തുലാൻ രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാൽ ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ആയിരിക്കും. അതേപോലെ തുലാൻ ലഗ്നമായി വരുന്നവർ. അടുത്ത് നമുക്ക് പറയാനുള്ളത് വൃശ്ചികൻ രാശിയിലുള്ള വിശാഖാല് അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം വ്യാഴം ആറിലായിരുന്നു. നമ്മുടെ കണക്കനുസരിച്ച് ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ അഞ്ചിൻ്റെ ഫലമാണ് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പാരമ്പര്യവാദികൾ നിങ്ങളോട് മോശം എന്ന് പറയും, ഈ മാറ്റത്തിന് നല്ലതാന്ന് പറയും. പക്ഷേ ഇപ്പോൾ ഏഴിലേക്കാണ് വരാൻ പോകുന്നത്. ഏഴിൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ ആറിൻ്റെ ഫലം, ആറിൽ വ്യാഴം അലറിക്കരയും, ഇല്ലാത്ത പ്രശ്നങ്ങളും പുകിലെല്ലാം വരും. അപ്പം അതിൻ്റെ പരിഹാരം ഞാൻ പിന്നീട് പറഞ്ഞുതരാം, അതിൻ്റെ അവസാനത്തിൽ പറഞ്ഞുതരാം.
അടുത്ത് ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലിയേറുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വ്യാഴം ആറിലേക്കാണ് മാറുന്നത്. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കും ധനുലഗ്നമായി വരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ആറിലേക്ക് വരിക എന്നാൽ അഞ്ചിൻ്റെ ഫലമാണ്. ഇത്രയും കാലം അഞ്ചിലായിരുന്നു, അപ്പോൾ നാലിൻ്റെ ഫലം ഗുണസ്ഥാനത്തായിരുന്നു. ഒരു അൻപത് അറുപത് സ്പീഡിൽ പോയിക്കൊണ്ട് ജീവിതവാഹനം ആറിലേക്ക് പോകുമ്പോൾ അലറിക്കരയുന്ന പാരമ്പര്യവാദികൾ പറയും. നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം അഞ്ചിലേക്ക് വരുന്നു. വളരെ വളരെ സൗഭാഗ്യങ്ങൾ വാരി വിതറിക്കൊണ്ട് അവരുടെ ജീവിതവാഹനം കുതിച്ചു പായും. വിവാഹം നടക്കാൻ തടസ്സമുള്ള വിവാഹം നടക്കും, ഭൂമി ലഭിക്കും, ഭവനം വാങ്ങും, വിദേശ ജോലി, സ്വദേശ ജോലി, എല്ലാ സൗഭാഗ്യങ്ങളും ഒന്നിച്ച് കിട്ടാൻ പോകുന്ന സമയമാണ് ഈ വ്യാഴമാറ്റം ധനുരാശിയിലുള്ളവരെ കാത്തിരിക്കുന്നത്. അടുത്ത് നമുക്ക് മകരം രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവർക്ക് വ്യാഴമാറ്റം അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഇത്രയും കാലം അവർക്ക് നാലിലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. അപ്പോൾ നാലെന്ന് പറയുമ്പോൾ മൂന്നിൻ്റെ സ്ഥാനമായിരുന്നു. അപ്പോൾ മൂന്നിൽ വല്ലാത്തൊരവസ്ഥയിൽ മൂന്നിൽ മുറവിളി കൂട്ടുമെന്ന് പറയുന്നത് ആ വ്യാഴമാണ് അഞ്ചിലേക്ക്, ഇടവൻ രാശിയിലേക്ക് മാറുമ്പോൾ അഞ്ചിലേക്ക് മാറുമ്പോൾ നാലിൻ്റെ ഫലം കിട്ടും. അപ്പോൾ നാലിൻ്റെ ഫലം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അപ്പോൾ നമുക്ക് ഇത്രയും കാലം തീ പൊള്ളിക്കൊണ്ടിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ പതുക്കെ കുളിർക്കാറ്റിലേക്ക് കടന്നു വരുന്ന, അപ്പോൾ ഒരു മുപ്പതിൽ നിന്നൊരു അറുപത് സ്പീഡിലേക്കാണ് ഈ ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ. അടുത്ത് നമുക്ക് കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവർക്ക് ഇത്രയും കാലം വ്യാഴം മൂന്നിലായിരുന്നു. അപ്പോൾ മൂന്നിൽ മുറവിളി കൂട്ടുന്നൊക്കെ പാരമ്പര്യക്കാർ പറയുമ്പോൾ നിങ്ങളറിയുക, ഗംഭീര സമയമായിരുന്നു. ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ രണ്ടിൻ്റെ സ്ഥാനമായിരുന്നു. അപ്പം നാലിലേക്കാണ് വരുന്നത്. അപ്പോൾ നാലിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുക? നാലിൽ വരുമ്പോൾ ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ മൂന്നിലേക്ക് വരും. മൂന്നിൽ വ്യാഴം മുറവിളി കൂട്ടും. അപ്പോൾ ആ വ്യാഴം മാറുന്ന നിമിഷം മുതലില്ലാത്ത പുകിലും പ്രശ്നങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ അതിനതിജീവിക്കാനുള്ള മാർഗം ലാസ്റ്റാണ് പറയാൻ പോകുന്നത്. അടുത്ത് നമുക്ക് മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരമായ വ്യാഴമാറ്റമാണ്. രണ്ടിൽ നിന്ന് വ്യാഴം മൂന്നിലേക്ക് പോകും. പാരമ്പര്യക്കാർ പറയുന്നത് വളരെ മോശമെന്ന് പറയും. പക്ഷെ നമ്മൾ പറയുന്നു മൂന്നിലേക്ക് വരുമ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ രണ്ടിൻ്റെ ഫലമാണ്. അപ്പോൾ രണ്ടെന്ന് പറയുമ്പോൾ വിവാഹം നടക്കും, ഭൂമി ലഭിക്കും, വാഹനം വാങ്ങും, ഭവന നിർമ്മാണത്തിന് സാധിക്കും, വിദേശ ജോലി കിട്ടും, ഗവൺമെൻറ് ജോലി എല്ലാം കിട്ടുന്ന കാലമാണ്. അപ്പോൾ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു അതിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി തിരുവേരമംഗലത്തിന് വഴിപാട് ചെയ്യാം. അതിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി കണ്ടകശനിയെ ഏഴര ശനിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ശനീശ്വരൻ പ്രണവമലയിൽ സമ്പൂർണ്ണ ദേവതയായി പൂജകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വഴിപാട് ചെയ്യാം. അങ്ങനെ നമുക്ക് ഈ വ്യാഴമാറ്റം മീനരാശിക്കാർക്ക് ഗംഭീരമായിട്ട് മാറ്റാൻ സാധിക്കും. നമ്മൾ മുമ്പ് പറഞ്ഞ മോശമുണ്ടാകുന്ന നക്ഷത്രക്കാർക്ക്, ഇടവൻ രാശിയിലുള്ളവർക്ക്, അതേപോലെ തന്നെ കർക്കിടകൻ രാശിയിലുള്ളവർക്ക്, അതേപോലെ കന്നി രാശിയിലുള്ളവർക്ക്, അതേപോലെ വൃശ്ചികൻ രാശിയിലുള്ളവർക്ക്, അതേപോലെ തന്നെ കുംഭൻ രാശിയിലുള്ള ഈ ഇത്രയും നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അർജുന പത്ത് മന്ത്രം ഒൻപത് പ്രാവശ്യം ജപിക്കുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേവം അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീകരം സവ്യ സാജീ വിഹത്സവും പത്തു നാമങ്ങളും ഭക്ത്യാഭജിക്കുകൽ നിത്യഭയങ്ങൾ അകന്നുപോം നിശ്ചയം രാമനാരായണ. ഈ മന്ത്രം രാവിലെ ഒൻപത് പ്രാവശ്യം ജപിക്കുക. അങ്ങനെ ഇരുപത്തേഴ് ദിവസം ആകുമ്പോഴേക്കും ടെൻഷനൊക്കെ മാറിയിട്ടുണ്ടാകും. എന്തായാലും നമുക്ക് വ്യാഴമാറ്റം വളരെ മോശമായിട്ട് തന്നെ കടന്നു വരുള്ളൂ. അപ്പോൾ അതിനതിജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണു ഭഗവാൻ, തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്ന പ്രണവമലൻ മഹാവിഷ്ണുവിനെ എല്ലാ വ്യാഴാഴ്ചയും പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക. അതോടൊപ്പം ഒരു നാളികേരം മുട്ടറക്കൽ നടത്തുക. മുട്ടറക്കലിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്, ഈ പാൽപ്പായസത്തിന് നൂറ് രൂപ, ഭാഗ്യസൂക്തം മുപ്പത് രൂപ. അപ്പോൾ നൂറ് നൂറ്റി മുപ്പത്. അതുപോലെ ഈ വ്യാഴമാറ്റത്തിൻ്റെ ആയിട്ട് എല്ലാ ആഴ്ചയിലും ചെയ്യുന്നവർക്ക് നൂറ് രൂപയ്ക്ക് തന്നെ മുട്ടറക്കലിലൂടെ തരും. നൂറ്റി എഴുപത്തിനാല് നൂറ് കൊടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പത് രൂപ മഹാവിഷ്ണുവിന് ചെലവഴിക്കുക. അതേപോലെ തന്നെ മഹാദേവൻ, ദേവദേവൻ മഹാദേവനെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം. ഭഗവാനെ എല്ലാ തിങ്കളാഴ്ചകളിലും ധാര, കൂളപുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ ഇവിടെ തന്നെ നടത്തണം. നൂറ് രൂപയാണ് മൊത്തം എല്ലാത്തിനും കൂടി വരുന്ന വഴിപാട്. അതേപോലെ നാളികേരം മുട്ടറക്കൽ നടത്ത തിങ്കളാഴ്ച അതിന് നൂറ് രൂപ. അപ്പോൾ ഇരുന്നൂറ് രൂപ മുടക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരാഴ്ചയിലിവിടെ നാനൂറ്റി മുപ്പത് രൂപ മുടക്കണം. അപ്പോൾ അതിനൊക്കെ പോകുമെന്ന് കരുതണ്ട. കാരണം നമുക്ക് കണ്ണിൽ കൊള്ളേണ്ടത് നമ്മുടെ കണ്ണിൻ്റെ പുരികത്ത് കൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റിക്കളയാൻ സാധിക്കും ഈ വഴിപാടിലൂടെ. അല്ലാതെ എനിക്കിതൊന്നും വിശ്വാസമില്ല, എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഇയാൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി കുറേ നുണയായിട്ടൊക്കെ വരുന്നു എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ പോയി അവസാനം പെട്ട് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് പലരും വരാറുണ്ട്, എഴുപത് എഴുപത്തഞ്ച് വയസ്സാകുന്ന സമയത്തൊക്കെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറയും, ഇനി രക്ഷപ്പെടുത്താൻ ഈശ്വരൻ വിചാരിച്ചാൽ നടക്കില്ല. കാരണം നല്ല ആരോഗ്യമുള്ളൊരു കാലഘട്ടത്തിലാണ് എൻ്റെ അടുത്ത് വരുന്നതെങ്കിൽ നിങ്ങളുടെ പിന്നിലുള്ള ദോഷങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരിച്ചു തരാനുള്ളൊരു കഴിവ് എനിക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ഞാനൊരിക്കലും ഇവിടെ ഒരു ആൾ ദൈവ സെറ്റപ്പിലേക്ക് വന്നിട്ടില്ല, അങ്ങനെ ആവാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കെതിരെ ഒരു മലയാളി എന്ന് പറയുന്ന ഒരു ചാനലുകാരനുണ്ട്, അവൻ ആരെ വേണമെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാശ് വാങ്ങിക്കുന്ന ഒരു സ്വഭാവമുള്ളവൻ ഇവിടെ നമുക്കെതിരെ വളരെ ആക്ഷേപിച്ചുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്നും കണ്ട് പേടിച്ച് പോകേണ്ട ആവശ്യമില്ല. എപ്പോഴും മനസ്സിലാക്കുക, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാനും നിങ്ങളെല്ലാവരും മനുഷ്യരാണ്, ഒരു വ്യത്യാസമില്ല. നിങ്ങൾ ബ്രഹ്മയുഗം എന്നൊരു സിനിമയുണ്ട് മമ്മൂട്ടിയുടെ, നല്ല തകർത്ത് അഭിനയിക്കുകയാണ്. ആ സിനിമയൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ പോയാൽ എൻ്റെ വീട്ടിലിരുന്നാണ്. വീട്ടിലിരുന്ന് കണ്ടാൽ പോലും ഭയം വരുന്ന രീതിയിൽ നല്ല അടിപൊളി പടമാണ്. മൂന്ന് പേര് അഭിനയിച്ച് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ പടത്തിൽ ചാത്തൻ്റെ കഥാപാത്രം കുടമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മമ്മൂട്ടി അതിൽ ചാത്തനാണ്. ചാത്തൻ പറയുന്നു, ചാത്തൻ ആരെയും അന്വേഷിച്ച് പോകാറില്ല, എൻ്റെ അടുത്തേക്കാണ് ആളുകൾ വരുന്നത്. ഈ ബ്രഹ്മയുഗത്തിൽ, കലിയുഗത്തിൽ ബ്രഹ്മയുഗത്തിൽ ചാത്തൻ സർവാധികാരിയായിരിക്കുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോക്കില്ല. അപ്പം അതിനകത്തേക്ക് പാണനായിട്ട് വേഷം ധരിക്കുന്ന ഹരിശ്രീ അശോകൻ്റെ മകൻ ഓടിക്കയറി വരുമ്പോൾ അവിടെ വേലയ്ക്ക് നിൽക്കുന്ന ആൾ പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടേക്ക് വന്ന്, ഇവിടെ വന്നാൽ രക്ഷപ്പെടാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ചാത്തൻ്റെ പകിട കളി കാണുമ്പോൾ ഈ യുവാവ് പറയും, പകിടയിലേക്ക് നോക്കുമ്പോൾ കളിക്കുന്നുണ്ടോ കളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഉടനെ പറയും, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് പറയുമ്പോൾ ചാത്തൻ പറയുന്നു, നിനക്ക് പൈസ വേണ്ട, നിൻ്റെ കയ്യിലുള്ള സമയം പണയം വെച്ചാൽ മതി. നീ തോറ്റു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഇവിടെ അടിമയായിട്ട് കഴിയണം, ജയിച്ചാൽ നിനക്ക് തിരിച്ചു പോകാമെന്ന് പറയുന്ന ആ ഒരു സംഭവമാണ്. അവിടെ സമയത്തിനാണ് വില കൊടുക്കുന്നത്. അപ്പോൾ മറ്റേയാൾ പറയുന്നുണ്ട്, ഇവിടെ വന്നവരാരും ചാത്തൻ്റെ അടിമത്തത്തിൽ നിന്നും തിരിച്ചു പോയി രക്ഷപ്പെട്ട ചരിത്രമില്ല, നീ ഓടിപ്പോയിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഒരുപാട് ഉത്ബോധനങ്ങൾ നമുക്ക് കൊറോണയ്ക്ക് മുമ്പ് എനിക്കിവിടെ വലിയ തിരക്കും കാര്യമായിരുന്നു. ഇപ്പോൾ തിരക്കില്ല എന്നല്ല പറയുന്നത്, ഇപ്പോഴും മുപ്പത് നാൽപ്പത് ദിവസമൊക്കെ ആയിട്ട് നമുക്ക് കൺസൾട്ടേഷൻ കിട്ടുള്ളൂ. മിനിമം റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ പൈസ കേൾക്കുമ്പോൾ തന്നെ അയ്യോ അപ്പോ അയ്യപ്പോ എന്നൊന്നും പറയണ്ട. കാരണം ഇത്രയും കാലമായിട്ട് ദുഃഖവും ദുരിതവും പിടിച്ച് ജപ്തിയിലൊക്കെ കിടന്ന് നട്ടം തിരിയുന്ന ഒരാളുകൾ ഈ പൈസ കേൾക്കുമ്പോൾ ഓടിപ്പോകാന്ന് പറഞ്ഞാൽ അവസാനം നിങ്ങൾ ആത്മഹത്യയിലേക്കുള്ള ഒരു ഓട്ടമാണ്. നമുക്കിവിടെ പുതിയ പുതിയ നിയമങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ കാണുന്ന പോലെയല്ല. ഇനിയുള്ള സമയത്ത് ഒരു മനുഷ്യന് പതിനായിരം രൂപ വായ്പ കൊടുക്കാനൊന്നും പറ്റില്ല. എല്ലാം ഓൺലൈനിലേ നടക്കുള്ളൂ. കൊടുക്കണമെങ്കിൽ പോലും എന്തിനു കൊടുത്തു എന്നൊക്കെ കണക്ക് കാണിക്കേണ്ടി വരും. നമ്മൾ ലോകബാങ്കിൻ്റെ നിന്നൊക്കെ ലോണൊക്കെ എടുത്ത് കൂട്ടിയിട്ട് അങ്ങനെ ആരിവിടെ ഭരിച്ചാലും ഏത് സർക്കാർ വന്നാലും നിയമങ്ങളെല്ലാം വരിക തന്നെ ചെയ്യും. കാരണം ഇതെല്ലാം എനിക്ക് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയൊരു അറിവാണ്. ആ അറിവ് വെച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ജ്യോതിശാലയം ജി എസ് ടി സ്ഥാപനമായിട്ട് പോകുന്നു. ഈ ക്ഷേത്രം പണിതെല്ലാം ജി എസ് ടിയിലൂടെ അതിലൂടെ സമ്പാദിച്ച പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളറിയുക, എനിക്ക് കിട്ടുന്ന അറിവ് നിങ്ങൾക്ക് പകർന്നു തരുന്നത് എല്ലാവരും മനുഷ്യരാണ്. ഞാനും നിങ്ങളെല്ലാം മനുഷ്യരാണ്. ഞാൻ ഒരിക്കലും ഒരാൾ ദൈവമാകാൻ ഉദ്ദേശിക്കുന്ന ഒരാളല്ല. എൻ്റെ അനുഭവങ്ങൾ മുപ്പത്തൊന്നര വർഷത്തെ ബിസിനസ് പാരമ്പര്യം എനിക്ക് നേടാൻ സാധിച്ചത് ഏതൊരു മനുഷ്യൻ ജീവിതത്തിൽ തകർന്നു പോകുമ്പോൾ, സാമ്പത്തിക അച്ചടക്കമില്ലാതെ വരുമ്പോൾ, നമുക്ക് കിട്ടുന്ന അറിവുകൾ അറിവ് അല്ലാതെ വരുമ്പോൾ അതിൽ നിന്നാണ് പതറിപ്പോകുന്നത്. അപ്പോൾ ആ ഒരു പതർച്ച മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങൾ ഓടിയെത്തണം പ്രണവമലയിലേക്ക്. ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. അതേപോലെ നിങ്ങൾക്കും ഈ ശാസ്ത്രം പഠിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പഠിച്ചെടുക്കണം. അല്ലാതെ ഇതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ മെൻ്റലൊക്കെ പിടിച്ച് കുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഈ അടുത്ത് തന്നെ മൂവാറ്റുപുഴയിൽ നിന്നൊരു പാർട്ടി വിളിച്ചു ചോദിച്ചു, മകൻ ആത്മഹത്യ ചെയ്തു, അത് പുണർന്ന നാളിലാണ് ആത്മഹത്യ ചെയ്തത്, അപ്പോൾ ദോഷമുണ്ടെന്ന് പറഞ്ഞു, ദോഷം തീർക്കുമെന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ആവാഹന പൂജ നടത്തുന്നത്. അല്ലാതെ കണ്ടിട്ട് മരിച്ചു അയാളുടെ ദോഷം തീർക്കുന്ന പൂജയില്ല, അതൊക്കെ വെറും തട്ടിപ്പാണ്. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ് നമ്മളെ മനുഷ്യർ എന്ന് പറയുന്നത്, മരിച്ചു കഴിയുമ്പോൾ പ്രേതങ്ങളെന്ന് പറയുന്നത്, അതിനാണ് പിതൃ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ തിരിച്ചറിയുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈശ്വരൻ്റെ ഒരു സ്പാർക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ എത്തി രക്ഷപ്പെടും. അല്ലാത്തവരെന്താ പറയുന്നത്, ഹിറ്റ്ലർ സിനിമയിൽ സോമൻ്റെ കഥാപാത്രം പറയുന്ന പോലെയാണ് പറയുന്നത്, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് അലറി വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ എന്ന് പറയുന്ന മണ്ടത്തരത്തിൽ പോകാതിരിക്കുക. പിന്നെ നമ്മൾ വിമർശിക്കാൻ വേണ്ടി ഒരുപാട് ജ്യോത്സ്യന്മാർ വരും, ചുമ്മാ ചുമ്മാ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ. കാരണം അവനൊക്കെ വെറുതെ എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ അവരുടെയൊക്കെ അടുത്ത് ചെന്നാലും പറയും ഒന്നുമില്ല ചുമ്മാ ചുമ്മാ. അപ്പം അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ നല്ലൊരു ഡോക്ടറെ കാണുന്നതിന് വേണ്ടി നമുക്ക് വയ്യായ്ക വരുമ്പോൾ എന്താണ് അസുഖമെന്ന് കണ്ടെത്താൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ വ്യാഴമാറ്റം വീഡിയോ അന്വേഷിച്ച് വരുന്നവർ ശ്രദ്ധിക്കുക. കാലങ്ങളായിട്ട് നിങ്ങൾക്ക് കഴിവുണ്ട്, പക്ഷേ അത് പ്രയോഗിച്ച് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിമിഷം നിങ്ങളിത് അന്വേഷിച്ച് വരണം. ഞാൻ എനിക്ക് ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ പോയാണ്. അന്നൊക്കെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോലും ഒരാളും പോകാത്ത സമയമായിരുന്നു. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ജോലി എടുത്തിട്ട് നേടാൻ പറ്റാത്തത് എന്നൊരു തോന്നൽ, ആരും പറഞ്ഞു തന്നില്ല, സ്വയമേവ തോന്നി. അങ്ങനെ പോയി പോയി പോയാണ് ഈ കാണുന്ന രീതിയിലേക്ക് ജ്യോതിഷ രീതികളിലേക്ക് മാറ്റി മറിച്ചുകൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജ്യോതിഷത്തിലൂടെ പൂജയിലൂടെ ജീവിതം തിരിച്ചെത്താൻ സാധിക്കുമെന്ന് കാലാതീതമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും എത്തിപ്പെടണം. അല്ലാതെ ഞങ്ങളുടെ പൈസ പോകും എന്നുള്ള ആ ഒരു ഭയം വിടുക. നമ്മളാരും ജനിച്ചു വീഴുമ്പോൾ പൈസ കൊണ്ട് വരുന്നില്ല, മരിക്കുന്ന സമയത്ത് ആരും പൈസ കൊണ്ട് പോകുന്നില്ല. ഇവിടെ ജീവിച്ചു പോകുന്ന ആ സമയങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് പൈസ. അത് നമ്മൾ പണിയെടുത്ത് നമുക്ക് തടസ്സ ദുരിതങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോയ ഏതൊരാൾക്കും സമ്പത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വ്യാഴമാറ്റം വീഡിയോ കാണുമ്പോൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഉൾക്കൊണ്ട് അത് പല പ്രാവശ്യം കേൾക്കുക, ശ്രദ്ധിച്ച് നോക്കുക, സത്യമാണോ എന്ന് വിശകലനം ചെയ്യുക. ഈ പറയുന്ന എസ് ഡി എസ് എന്ന സംഘടനയുണ്ട്, ഒരു ജ്യോത്സ്യൻ്റെ കീഴിലുള്ള സംഘടനയുണ്ട്, ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് അതെല്ലാം ക്ഷേത്ര വരുമാനത്തിൽ നിന്നാണ് പോകുന്നത്. അതേപോലെ ജി എസ് ടി സ്ഥാപനമാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമുക്ക് കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ പോയാൽ മാത്രമേ ഏതൊരു മനുഷ്യർക്കും ഇനിയുള്ള കാലം രക്ഷപ്പെട്ട് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ പണുവ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.